നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റംബൂട്ടാൻ്റെ വള വളപ്രയോഗമാണ്. നമ്മൾ ശരിക്കും പ്രൂണിങ്ങിന് ശേഷം നമ്മൾ നല്ല കൂമ്പുകളൊക്കെ വന്നിപ്പോൾ ഇത് രണ്ടാമത്തെ കൂമ്പ് വന്നിരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു മാസത്തിന് മേളിലായി പ്രൂണിങ് ചെയ്ത് വളങ്ങൾ ചെയ്ത് വളങ്ങൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തത് കുമ്മായം, കുമ്മായല്ല ഡോളമൈറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളുടെ ചാണകം, പച്ചച്ചാണകം, എല്ലുപൊടിയൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഒരു മാസത്തോളം കഴിഞ്ഞു. ശരിക്കും ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് എൻ പി കെ വളങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഇനി എൻ പി കെ വളം ചെയ്യാൻ പോവാണ്. അത് നമ്മൾ ചെയ്യുന്നത് പതിനെട്ട് ഒമ്പത് പതിനെട്ട് കോംപ്ലക്സ് ആണ്. ശരിക്കും ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പതിനെട്ട് പതിനെട്ട് കോംപ്ലക്സ് ആണ്. അപ്പോൾ അത് സർക്കാർ നിർത്തലാക്കിയിരിക്കുകയാണ്. പതിനെട്ട് പതി ഒമ്പത് പതിനെട്ടാണ് ഇപ്പോൾ വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ കാരണം ഫോസ്ഫറസിൻ്റെ അംശം നമ്മളുടെ മണ്ണിൽ, കേരളത്തിലെ മണ്ണിൽ അധികം ഉണ്ടെന്ന് പറഞ്ഞ് കേരള സർവകലാശാലയും അതുപോലെ തന്നെ കാർഷിക വകുപ്പും കൂടി ശുപാർശ ചെയ്ത് കേരളത്തിൽ ഇപ്പോൾ അതാണ് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ പതിനെട്ട് ഒമ്പത് പതിനെട്ട് കോംപ്ലക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു നാലഞ്ച് വർഷമായ ഇത് ഈ മരം വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് അഞ്ച് വർഷമായി. അഞ്ചാം വർഷം ഉള്ള റംബൂട്ടാൻ ചെടിയാണ്. ഇതിന് നമ്മൾ അര കിലോ നാല് മുതൽ അഞ്ച് വർഷം വരെ അര കിലോ എൻ പി കെ വളമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ പി കെ വളത്തിൻ്റെ കൂടെ നമ്മൾ പോളിഹാലൈറ്റ് എന്ന് പറഞ്ഞ ഒരു വളം കൂടിയുണ്ട്. അത് സെക്കൻഡറി മൂലകങ്ങളാണ്. ആ സെക്കൻഡറി മൂലകങ്ങളുടെ വളം കൂടി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേർത്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോവാം. ഇപ്പോൾ സൈഡിലൊക്കെ കുറേ പുല്ല് കയറിയിട്ടുണ്ട് ആ ജൈവവളം ഇട്ടതിന് ശേഷം. അപ്പോൾ കൈകൊണ്ട് അകത്തുള്ളതൊക്കെ കൈകൊണ്ട് പറിച്ച് കളയണം, സൈഡിലുള്ളത് ചെത്തി കളയണം. കാരണം അകത്തൊക്കെ ഒരുപാട് ചെറിയ വേരുപടലങ്ങളുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തൂമ്പ വെച്ച് കിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരൊക്കെ പൊട്ടും, ഫംഗൽ ബാധ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സൈഡ് വഴിയുള്ളത് തൂമ്പ വെച്ച് ചിരണ്ടി കളയും, അതുപോലെ തന്നെ അകത്തുള്ളത് കൈകൊണ്ട് പറിച്ച് കളയണം. ഈ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സൈഡിൽ നിന്നൊക്കെ ചെത്തി കളഞ്ഞിരിക്കുന്നത്. സൈഡൊക്കെ മൊത്തം ചെത്തിയിട്ട് അതിൻ്റെ അകത്തേക്കുള്ളത് കൈകൊണ്ട് പറിച്ച് പൊതയൊക്കെ പ്രൂൺ ചെയ്ത കൊമ്പുകളാണ് ആ കിടക്കുന്നത്. പതിനെട്ട് പതിനെട്ട് കോംപ്ലക്സിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, പിന്നെ വേറെ ചെറിയ മൂലകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. സൾഫർ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതൊക്കെ ഒരു ശതമാനം അങ്ങനെയുള്ള കണ്ടന്റ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഈ മണ്ണൊക്കെ ശരിക്കും നമ്മൾ ഇടുന്നതിന് മുമ്പ് നല്ല നനവുള്ള മണ്ണായിരിക്കണം. അതുപോലെ തന്നെ കുറച്ച് വെയിലൊക്കെ കൂടിയിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ നനച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് ഈ മണ്ണിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കടയിൽ നിന്ന് കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കുക, ചുറ്റും ഇട്ട് കൊടുക്കുക.
റംബൂട്ടാൻ ചെടികൾക്ക് നല്ല വളർച്ചയ്ക്ക് ആവശ്യമായ വളമാണ് N P K വളം. നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഇതുപോലെ വളങ്ങളൊക്കെ ചെയ്താലാണ് അതിൻ്റെ റിസൾട്ടുകൾ നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് റിസൾട്ടിലേക്ക് എത്തുള്ളൂ. ജൈവവളം മാത്രം ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം, അതിന് പ്രശ്നമില്ല. അപ്പോൾ ചെറിയ തോതിൽ ഈ N P K വളം ഈ ഒരു പ്രാവശ്യം മാത്രമാണ് നമ്മൾ N P K വളം ചെയ്യുള്ളൂ, ഒറ്റ പ്രാവശ്യം ഈ അര കിലോ. പോളിഹാലൈറ്റ് ഇത് ശരിക്കും നമ്മളുടെ കാൽഷ്യമൊക്കെ അടങ്ങിയ വളമാണ്, സെക്കൻഡറി മൂലകമാണ്. ഇതിൽ പല മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അതുപോലെ സെക്കൻഡറി മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം, അതിന് പ്രശ്നമില്ല. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. ഇത് അളവ് ചിരട്ട കറക്റ്റ് അളവ് എടുത്തതാണ് തൂക്കി. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഇത് മണ്ണിലെ അസിഡിറ്റി ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ നമ്മളുടെ പോളിഹാലൈറ്റ് സഹായിക്കും. ഇത് ശരിക്കും ഒരു ജൈവവളമാണ്, ഖനനം ചെയ്തെടുക്കുന്നതാണ് തുർക്കി പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും, തുർക്കിയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന വളമാണത്. തുർക്കി, U K. N P K ഇട്ടതിന് ശേഷം നമ്മൾ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം നനവുണ്ടെങ്കിലും ഒന്ന് നനച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അത് മോളിൽ കൂടെ ഇങ്ങനെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ N P K വളം ചെയ്തതിന് ശേഷം നമ്മൾ നനച്ചു കൊടുക്കുന്നത് കാണിച്ചായിരുന്നു. അത് ഞാനൊരു മരത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചത്. പക്ഷെ വൈകിട്ടായപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴ കിട്ടിയ കാരണം നല്ല നന്നായിട്ട് നനഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നല്ല യൂസ്ഫുള്ളായി. കാരണം നനയ്ക്കാതെ തന്നെ അടിപൊളിയായിട്ട് കിട്ടി. മഴയുടെ ഒരു കാരൊക്കെ ഉണ്ടായിരുന്ന കാരണമാണ് നനയ്ക്കാതിരുന്നത്. പിന്നെ പിന്നെ ഇത് നമ്മൾ ആ വളം N P K വളം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് കൊട്ട കരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉമിക്കരി. അത് ശരിക്കും നല്ല വേരോട്ടത്തിനും അതുപോലെ തന്നെ സിലിക്കയുടെ കണ്ടന്റ്, വളത്തിൻ്റെ കണ്ടന്റ് അതിലുണ്ട്. അപ്പൊ അത് ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ മണ്ണിനും മണ്ണിന്റെ ഇളക്കമൊക്കെ നല്ല തറഞ്ഞു കിടക്കുന്ന മണ്ണൊക്കെ ഇളക്കി അതിന്റെ ഘടന തന്നെ മാറ്റിയെടുക്കും. അപ്പൊ വേരുകളൊക്കെ ഓടാനൊക്കെ ആയിട്ട് ഈ ഉമിക്കരി നല്ല വളമാണ്. അപ്പൊ കുറച്ച് അധികമായിട്ട് ഇടണ്ട, ഒരു രണ്ട് കൊട്ടയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മേളിൽ കൂടെ വിതറിയിട്ട് കൊടുക്കുക. ആ മണ്ണിനോട് ചേരാനായിട്ട് ഒരു ഒരു വർഷത്തിനൊക്കെ മേളിലേക്ക് നല്ലൊരു സമയം എടുക്കും. അപ്പോൾ ആ സമയം വരെ ഈ ഇതിലേക്ക് നന്നായിട്ട് വേരുകളൊക്കെ ഓടാൻ നല്ല രീതിയിൽ സഹായിക്കും ഇത്. നമ്മുടെ റംബൂട്ടാൻ ചെടികളൊക്കെ നന്നായിട്ട് ശിഖരങ്ങളൊക്കെ വന്ന് നല്ല തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാം നല്ല രസമായിട്ട് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.